നമസ്കാരം. നാദവിസ്മയം തീർത്ത ഇലഞ്ഞിത്തറ മേളത്തിന് പിന്നാലെ ആശ്ചര്യവും ആവേശവും നിറച്ച കുടമാറ്റത്തിന്റെ കാഴ്ചയിൽ അലിഞ്ഞ് തൃശൂരിൽ പൂരനഗരിയിലെ പുരുഷാരവം. തേക്കിൻകാട് മൈതാനത്ത് മണ്ണ് കാണാത്ത വിധത്തിൽ നിറഞ്ഞു നിന്ന ആൾക്കൂട്ടത്തെ ആവേശത്തിന്റെയും ആഹ്ലാദത്തിന്റെയും നെറുകയിലേക്ക് ഉയർത്തി കുടമാറ്റത്തിന്റെ വർണ്ണവിസ്മയ കാഴ്ച. വർണ്ണവിസ്മയം തീർത്ത കുടകളുമായി തിരുവമ്പാടിയും പാറമേക്കാവും ഒന്നിനൊന്ന് മികച്ചതായി ഏറ്റുമുട്ടിയപ്പോൾ ഇത്തവണത്തെ സർപ്രൈസ് കാഴ്ചയായി എത്തിയത് അയോധ്യയും രാംലല്ലയും ചന്ദ്രയാനുമൊക്കെയായിരുന്നു. സാമ്പ്രദായിക കുടകൾ വർണ്ണം വിതറിയപ്പോൾ മാറ്റുകൂട്ടാനെത്തിയ സർപ്രൈസ് കുടകൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. അയോധ്യ രാമക്ഷേത്രവും രാംലല്ലയും വില്ലുകുലച്ച ശ്രീരാമചന്ദ്രനും വിവിധ രൂപങ്ങളിൽ ഭാവങ്ങളിൽ വർണ്ണക്കാഴ്ചയൊരുക്കി കുടമാറ്റത്തിലെത്തി. വടക്കുനാഥന്റെ മണ്ണിൽ അയോധ്യാധിപൻ എത്തിയതോടെ ആവേശത്തിന്റെ കൊടുമുടിയിൽ ജനങ്ങൾ ആർപ്പു വിളിച്ചു. സാമ്പ്രദായിക കുടകൾക്കൊപ്പം സ്പെഷ്യൽ കുടകളായി എൽ ഇ ഡി കുടകളും ഇരുനില കുടകളും മറ്റും എത്തിയിരുന്നു. എന്നാൽ എന്നത്തെയും പോലെ പൂരത്തിൽ മാറ്റുരച്ച സർപ്രൈസ് കുടകൾ ഒരിക്കലും വിസ്മരിക്കാനാകാത്ത ദൃശ്യവിരുന്നൊരുക്കി. ശ്രീരാമചന്ദ്രനെ തിരുവമ്പാടി ഉയർത്തിയപ്പോൾ രാംലല്ലയെ ഉയർത്തി പാറമേക്കാവ് വർണ്ണവിസ്മയം തീർത്തു. തൊട്ടു പിന്നാലെ അയോധ്യ രാമക്ഷേത്രത്തിന് മുകളിലായി ശ്രീരാമചന്ദ്രൻ നിൽക്കുന്ന ചിത്രമുയർത്തി വീണ്ടും തിരുവമ്പാടി കുടമാറ്റത്തിൽ മുന്നിട്ട് നിന്നു. വാനിലേക്ക് അമ്പെയ്യാൻ നിൽക്കുന്ന ശ്രീരാമനും തിരുവമ്പാടി സർപ്രൈസ് വിരുന്നുകളിലൊന്നായി മാറി. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയെ പൂർണ്ണമായും ഏറ്റെടുത്ത കുടമാറ്റത്തിൽ മുന്നിട്ട് നിന്നത് തിരുവമ്പാടിയായിരുന്നു. നിലവിളക്കിന്റെ രൂപത്തിലും മുയലിന്റെ രൂപത്തിലും എത്തിയ തിരുവമ്പാടിയുടെ എൽ ഇ ഡി കുടകളും വർണ്ണക്കാഴ്ചയിൽ മുന്നിട്ട് നിന്നു. പൂരത്തിനെത്തിയ കുഞ്ഞു മനസ്സുകളെ ഹൃദയം കീഴടക്കുന്ന കുടകളായിരുന്നു അത്. ഒടുവിൽ പാറമേക്കാവ് കുടമാറ്റം പൂർത്തിയാക്കി ആനകൾ പിന്നോട്ട് നീങ്ങിയപ്പോഴും തിരുവമ്പാടിയുടെ സർപ്രൈസ് കുടകൾ കഴിഞ്ഞിരുന്നില്ല. തെക്കേ ഗോപുരനടയുടെ മിനിയേച്ചർ രൂപമായി വീണ്ടും തിരുവമ്പാടി വിഭാഗമെത്തി. ഒടുവിൽ ആവനാഴിയിലെ അവസാനത്തെ അമ്പായി തിരുവമ്പാടി എത്തിയത് ചന്ദ്രയാൻ ദൗത്യത്തെ വാനിൽ ഉയർത്തിയാണ്. രാജ്യത്തിന്റെ അഭിമാന ദൗത്യത്തെ കുടമാറ്റത്തിൽ മാറ്റുരച്ചാണ് ക്ലൈമാക്സിൽ തിരുവമ്പാടി സ്കോർ ചെയ്തത്. തെക്കേ ഗോപുരനടയിലെ കുടമാറ്റത്തിന് സാക്ഷിയാവാനെത്തിയ ജനസഞ്ചയത്തിന്റെ ആവേശം വാനോളം ഉയർന്നു. തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗങ്ങളുടെ ഗജവീരന്മാർ അണിനിരന്ന കുടമാറ്റം പൂരത്തിന്റെ മാറ്റുകൂട്ടി. പടിഞ്ഞാറേ നടയിലെ ഇലഞ്ഞിത്തറ മേളത്തിന് പിന്നാലെയാണ് കുടമാറ്റം ആരംഭിച്ചത്. കിഴക്കോട്ട് അനിയന്മാരുടെ നേതൃത്വത്തിൽ മുന്നൂറോളം കലാകാരന്മാരാണ് മേളത്തിന് അണിനിരുന്നത്. കുഴൽ വിളിയോടെ ചെണ്ടപ്പുറത്ത് കോല് വീണതും നാദവിസ്മയമായി. പതികാലത്തിൽ തുടങ്ങി താളത്തിന് മുറുക്കം കൂടിയതോടെ ആസ്വാദകർ ഇളകി മറിഞ്ഞു. കുറുങ്കുഴലുകാരുടെ തലയാട്ടൽ, കൊമ്പുകാരുടെയും ഇലത്താളക്കാരുടെയും മുന്നോട്ടാഞ്ഞുള്ള താളം, ചെണ്ടയും കൊമ്പും കുഴലും കുറുങ്കുഴലും ഇലത്താളവുമെല്ലാമായി മേളം കൊഴുക്കുമ്പോൾ പ്രായഭേദമില്ലാതെ പൂരപ്രേമികൾ താളമിട്ടു. തൃശൂർ പൂരത്തിൽ ഏറ്റവും കീർത്തികെട്ട ഇലഞ്ഞിത്തറ മേളം കൊട്ടിക്കയറി വൈകിട്ട് നാല് മുപ്പതോടെയാണ് പൂർത്തിയായത്. രണ്ട് മണിക്കൂറാണ് ഇലഞ്ഞിത്തറ മേളം നീണ്ടുനിന്നത്. കുടമാറ്റം കാണുന്നതിനായി വടക്കുനാഥ ക്ഷേത്ര ഗോപുര നടയ്ക്ക് മുമ്പിലായും തൃശൂർ റൗണ്ടിലും തേക്കിൻകാട് മൈതാനത്തുമായി ആയിരക്കണക്കിന് ആളുകളാണ് തിങ്ങിക്കൂടിയത്. കുടമാറ്റം കാണാൻ നിരവധി വിദേശികളും ഇത്തവണ തൃശൂരിലെത്തി. ഇവർക്കായി പ്രത്യേക പവലിയനും ജില്ലാ ഭരണകൂടം ഒരുക്കിയിരുന്നു. പവലിയനിൽ ഇത്തവണ വിദേശികൾക്ക് മാത്രമായിരുന്നു പ്രവേശനം. കണിമംഗലം ശാസ്താവ് എഴുന്നള്ളത്തോടെയാണ് പൂരത്തിന് തുടക്കമായത്. എട്ട് ഘടകക്ഷേത്രങ്ങളിലെ പൂരങ്ങളും ഉച്ചയോടെ വടക്കുനാഥ സന്നിധിയിൽ സംഗമിച്ചു. തുടർന്ന് വർണ്ണവാദ്യമേളങ്ങളുടെ ആഘോഷമായി മഠത്തിൽ വരവും നടന്നു. ഇതിനുശേഷമാണ് ഇലഞ്ഞിത്തറ മേളം ആരംഭിച്ചത്. ലക്ഷങ്ങളാണ് പൂരനഗരിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. തൃശൂരിൽ താളമേള വാദ്യവർണ്ണ വിസ്മയങ്ങളുടെ മണിക്കൂറുകളാണ് കടന്നുപോകുന്നത്. രാവിലെ ഏഴ് മണിയോടെയാണ് കണിമംഗലം ശാസ്താവ് എഴുന്നള്ളി തെക്കേ നടയിലൂടെ വടക്കുനാഥ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് പൂരത്തെ വിളിച്ചുണർത്തിയത്.
ബൃഹസ്പതി രൂപത്തിലുള്ള ശാസ്താവായതിനാൽ വെയിലേൽക്കാതെ വേണം പൂരം വടക്കുനാഥ ക്ഷേത്രത്തിൽ എത്താൻ എന്നതാണ് വിശ്വാസം. കണിമംഗല ശാസ്താവിന് പിന്നാലെ ഘടകപൂരങ്ങളുടെ വരവ് തുടങ്ങി. പതിനൊന്ന് മണിയോടെയാണ് മഠത്തിൽ വരവ് ആരംഭിച്ചത്. ഉച്ചയ്ക്ക് രണ്ടരയോടെ ഇലഞ്ഞിത്തറ മേളവും ആരംഭിക്കുകയായിരുന്നു. വടക്കുനാഥ ക്ഷേത്രം ശ്രീമൂലസ്ഥാനത്ത് രാവിലെ ഏഴ് മുപ്പത് മുതൽ ഘടകപൂരങ്ങളുടെ വരവ് തുടങ്ങി. മഞ്ഞും വെയിലും കൊള്ളാതെ കണിമംഗല ശാസ്താവ് പൂരത്തെ വിളിച്ചുണർത്താൻ പൂരപ്പറമ്പിലെത്തി. പുലർച്ചെ നാലരയോടെ കണിമംഗലത്ത് നിന്നും മേളങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു പുറപ്പാട്. ഏഴരയോടെ വടക്കുനാഥ ക്ഷേത്ര സന്നിധിയിലെത്തി. കണിമംഗലം ശാസ്താവിന് പിന്നാലെ പനിമുക്കുംപിള്ളി, ചെമ്പുക്കാവ്, പൂക്കാട്ടിക്കര, കാരമുക്ക്, ലാലൂർ, ചൂരക്കോട്ടുകാവ്, അയ്യന്തോൾ, കുറ്റൂർ, നെയ്തലക്കാവ് പൂരങ്ങൾ വടക്കുനാഥനെ വണങ്ങി. വടക്കുനാഥ ക്ഷേത്രം പടിഞ്ഞാറേ നടയിലെ ശ്രീമൂലസ്ഥാനത്ത് നിന്നുകൊണ്ട് ഘടകപൂരങ്ങളെത്തുന്ന കാഴ്ച കണ്ട് പല ശ്രുതിയിൽ മേളങ്ങളും വാദ്യവും കേട്ടാണ് പൂരത്തിലേക്ക് ജനം അലിഞ്ഞിറങ്ങിയത്.